വണ്ടി വന്നപ്പോ കാട്ടി കയറി.
അവരങ്ങോട്ട് പോവാ.
വേറെ ആരെങ്കിലും അല്ലെങ്കിൽ കാണില്ല. എന്നാ ആൾക്കാർ കൂടി.
ഒരു മിനിറ്റ് മതി.
മറ്റവൻ അതിന്റെ ഉള്ളിൽ നിന്ന് വീടിന് വരുന്നേ ഇല്ല അല്ലേ?
കൊമ്പനിയുടെ ഇറങ്ങാനില്ല.
കൊമ്പൻ അതിന്റെ ഉള്ളിൽ കിട അങ്ങോട്ട് കയറി.
ആ.
സൈലന്റ് ആണ്. അത് നല്ല വിശപ്പാണ് കേട്ടോ, നന്നായി തീറ്റ.
ഒരേ തീറ്റയാണ്.
അവരെ തീറ്റയാണ്. ബാക്കിയുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട്.
മറ്റവരവിടെ നിന്നിട്ട്
ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട് നമ്മളെ. പക്ഷെ ഇവര് തീറ്റയാണ്.
15 മിനിറ്റ് നോക്കിയിട്ട് ഞങ്ങൾ വന്ന് തിരിച്ചു വന്നില്ലെങ്കിൽ വിളിക്കണം അല്ലേ വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരെണ്ണത്തിന് നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അവൻ ക്ഷീണമൊന്നുമില്ല അല്ലേ?
എവിടെ?
കാട്ടി കിടക്കുന്ന ഒറ്റ ക്ഷീണം ഉണ്ടാവില്ല, നിങ്ങളെ പോലെ ഒന്നല്ല.
കാട്ടിൽ കിടക്കുന്ന സാധനത്തിന് എന്ത് ക്ഷീണം?
അല്ലല്ല, കാട്ടിൽ കിടക്കണമെന്ന് പറഞ്ഞാലേ ഇതുകൾക്ക് തീറ്റ വല്ലതും വേണ്ടടാ.
നാട്ടിൽ കിടക്കണതല്ലേ ക്ഷീണമുള്ളൂ.
അത്രയൊക്കെ ഉണ്ട്. ആ ഇറക്കത്തില്
ആനേനെ കണ്ടിട്ട് ഇവിടെ വായും പൊളിച്ച് നിൽക്കുക.
ഇല്ലില്ലില്ല, എത്തില്ല.
നമ്മുടെ
അയ്യേ,
പൈനാപ്പിൾ വെച്ചതിന്റെ
പൈനാപ്പിൾ വെക്കണില്ലേ?
ഇല്ല ഇല്ല, അപ്പോഴേ താഴേക്ക് ഇറങ്ങും.
ധാരക ധാരക
പൈനാപ്പിള്
തീറ്റ തിന്നു കഴിഞ്ഞു വീട് കുഴിച്ചിട്ട് കാണാൻ പറ്റുമോ നോക്ക്.
അല്ലല്ല, ആ അതിന്റെ താഴെ.
ധാരക സ്റ്റേറ്റിന്റെ അവിടെ.
ചിലപ്പോ കിട്ടില്ല.
ആ ആ അതന്നെ അതന്നെ.
ആ,
പൊട്ടിക്കുന്നുണ്ട്.
അഞ്ചെണ്ണം അഞ്ചെണ്ണം.
ഇവര് ആദ്യം വരുമ്പോ സിഗ്നൽ അറിയണ ഈ സംഭവം ഓടിക്കുന്ന സംഭവം.
വേനക്കാണെങ്കിൽ പെട്ടെന്ന് അറിയാം.
ഉം.
ഹലോ,
കൊറേ ആൾക്കാരുണ്ട്.
ആ മോള് പനയിലിരുന്നതാ.
ആ,
ആ ശരി.
ഇതിപ്പോൾ കുഞ്ഞായിക്കാരനാ ഇപ്പോൾ വന്നത്.
കൂടെ വരുമ്പോഴേക്കും ഇവിടെ തന്നെ രക്ഷപ്പെടാം. ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ടാണോ തേങ്ങ?
നോക്ക്, വാ,
മിണ്ടാ.
കുഞ്ഞേ വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ.
അതിന് മനസ്സിലായ ചിലപ്പോൾ വരും, പണി കിട്ടും പിന്നെ.
ഹലോ, നെറ്റ് ഓണാണ്,
അത് പെണ്ണാനെയാണ്, കൊമ്പില്ല.
വേഗം വിളിക്ക്, വേഗം വിളിക്ക്.
ഇപ്പൊ എടുത്തറി ഫോട്ടോ,
ആ, ഞാൻ എടുത്തു.
എല്ലാരും കൂടി വന്നാ
ഇപ്പൊ എടുക്ക്. രണ്ടെണ്ണം മൂന്നെണ്ണം
ടോട്ടൽ അഞ്ചെണ്ണം ഉണ്ട് ഇല്ലേ?
വാർത്ത കൊടുക്കൂല്ലോ അല്ലേ?
അഞ്ചെണ്ണം ഉണ്ട്.